ഇപ്പോൾ വരുന്ന ഏറ്റവും ദുരന്തം നിറഞ്ഞ ഒരു അപകട വാർത്ത വരുന്നുണ്ട്. Idukki കട്ടപ്പന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ യുവാവിൻ്റെ ദേഹത്തേക്ക് ഒരു സ്വകാര്യ ബസ് പാഞ്ഞു കയറി. യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ട്വൻറ്റി ഫോറിന് ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യത്തിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇയാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് അത്ഭുതം തോന്നും. ആ രീതിയിലുള്ള വിവരങ്ങളുമായി രാഹുൽ വിജയൻ തത്സമയം ചേരുകയാണ്. രാഹുൽ വിജയൻ,
ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ ഇരിക്കുമ്പോൾ.
അതെ, ഇരുന്ന ഒരാളിൻ്റെ ദേഹത്തേക്കാണ് വണ്ടി വന്ന് കയറുന്നത്. ഇത് മാത്രമല്ല, ആ വണ്ടി എങ്ങനെ ചവിട്ടി നിർത്തി എന്നുള്ളതൊക്കെ നമുക്ക് ഒരുപക്ഷെ അയാളുടെ ആയുസ് ബലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? നമ്മൾ ഞെട്ടിപ്പോയി ശരിക്കും.
എസ് കെ എൻ ശരിക്കും ഞെട്ടിപ്പോയത് കണ്ട് നമ്മളും ഞെട്ടിപ്പോയത് കണ്ട് എല്ലാവരും തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ കുമളിയിലേക്കുള്ള ബസ് കാത്തിരുന്ന വിഷ്ണു എന്ന് പറയുന്ന യുവാവിന്റെ ദേഹത്തേക്കാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ബസ് തന്നെ ഇടിച്ചു കയറിയത്. ഈ ബസ്സിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ അവകാശപ്പെടുന്നത്, ഈ ബസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ അവകാശപ്പെടുന്നത്. പിന്നോട്ടെടുത്തപ്പോഴേക്കും അത് മുൻപോട്ടുള്ള ഗിയർ വീഴുകയും അത് ആ യുവാവിന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. യുവാവിന്റെ ദേഹത്ത് ബസ് കയറിയതിന് ശേഷം ഉടൻ തന്നെ ആ ബസ് പിന്നോട്ടെടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആള് മറ്റാളുകളൊക്കെ ചേർന്ന് ഈ യുവാവിനെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും പ്രാഥമിക ചികിത്സ നൽകി ആ യുവാവിനെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. യുവാവിന് ഗുരുതരമായിട്ടുള്ള പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആശ്വാസകരമായ കാര്യം. പക്ഷേ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ആ യുവാവ് രക്ഷപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തിപ്പോൾ വന്നിരിക്കുന്നത്. S K.
Okay, സംഘ ഓ ഷോക്കിംഗ് ആയിരുന്നു. എന്തായാലും വളരെ ആശ്വാസകരമായി ആ ചെറുപ്പക്കാരന് ഒരു കുഴപ്പമുണ്ടായില്ലെന്ന്.